നമസ്കാരം, ഗുരുവായൂർ ഡിവോട്ടീസ് ഓൺലൈനിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. സവിതയാണ്. ഉത്സവത്തിൻ്റെ ആ ഒരു തിരക്കും ബഹളവും എല്ലാം കഴിഞ്ഞ് ആളൊഴിഞ്ഞരങ്ങൊഴിഞ്ഞ് കാണുകയാണ് ഇപ്പം നമ്മൾ വീണ്ടും. ഇന്നത്തെ ഇനി മുതൽ അങ്ങോട്ട് നമ്മൾ സാധാരണ എല്ലാ ദിവസവും ഉണ്ടാവാറുള്ള ആ ഒരു വീഡിയോയുമായിട്ടാണ് ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്. ഇന്നലെ ഉച്ചപൂജ ഉണ്ടായിരുന്നില്ല, ഗുരുവായൂർ ഉണ്ടായിരുന്നില്ല എന്നല്ല, ഉച്ചപൂജയുടെ അലങ്കാരമായിരുന്നില്ല. പന്തിരടി പൂജ കഴിഞ്ഞതിന് ശേഷം പിന്നെ നമ്മളുടെ ഗുരുവായൂരപ്പന് കൊടിമരത്തിൻ്റെ ചുവട്ടിൽ ദീപാരാധനയായിരുന്നു. അതിനുശേഷം ഭഗവാൻ ഗ്രാമപ്രദക്ഷിണത്തിന് ഇറങ്ങലായിരുന്നു. അത് കഴിഞ്ഞിട്ട് രാത്രിയിൽ ആറാട്ട് കഴിഞ്ഞിട്ടായിരുന്നു കേട്ടോ ഗുരുവായൂരപ്പൻ്റെ ഉച്ചപൂജ. അത് ഭഗവതി കെട്ടിൽ വെച്ചിട്ടായിരുന്നു. ആറാട്ട് ആ ഒരു തിടമ്പിലേക്കായിരുന്നു ഉച്ചപൂജയുടെ എല്ലാ ചടങ്ങുകളും ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഗുരുവായൂരപ്പൻ്റെ ഉച്ചപൂജ അലങ്കാരമായിട്ടല്ല ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. പിന്നെന്തായിരുന്നു നിങ്ങളോട് പറയാനുണ്ടായിരുന്നേ? ഇപ്പോൾ ഉത്സവം കഴിഞ്ഞതിൻ്റെ ഒരു വിഷമത്തിലാണ് എല്ലാവരും. ഞാനും വിഷമത്തിലാണ്, നിങ്ങളെല്ലാവരും വിഷമത്തിലായിരിക്കുന്നത് തോന്നുന്നു. ഇന്നലെ ആറാട്ട് കുളിക്കാനുള്ള മഹാഭാഗ്യം ഉണ്ടായിരുന്നു, പല ഭക്തജനങ്ങൾക്കും ഉണ്ടായിരുന്നിരിക്കാം. അത് കഴിഞ്ഞിട്ട് ആറാട്ട് കുളി കഴിഞ്ഞിട്ട് ഗുരുവായൂരപ്പൻ്റെ ഉച്ചപൂജയൊക്കെ കഴിഞ്ഞിട്ട് ഗുരുവായൂരപ്പൻ 11 പ്രദക്ഷിണം, ഗുരുവായൂർ അമ്പലത്തിൽ 11 പ്രദക്ഷിണം ഭക്തജനങ്ങളും ഗുരുവായൂരപ്പനും കൂടിയിട്ടുണ്ടായിരുന്നു. ആ 11 പ്രദക്ഷിണത്തിൻ്റെ സമയത്ത് പല പല പലതരം നാമങ്ങൾ ജപിച്ചുകൊണ്ടായിരുന്നു ഭക്തജനങ്ങൾ ഓരോരോ സംഘങ്ങളായി ചേർന്നുകൊണ്ട് ആനപ്പുറത്ത് ഗുരുവായൂരപ്പനും ചുറ്റും ആ ഒരു പ്രദക്ഷിണ വരി ചുറ്റും ഭക്തജനങ്ങളുമായിരുന്നു കേട്ടോ. തിങ്ങി നിറഞ്ഞ ഒരു കാഴ്ച തന്നെയായിരുന്നു. പക്ഷേ ഓരോരുത്തരും സംഘം ചേർന്നുകൊണ്ട് ഓരോ നാമങ്ങൾ ഗുരുവായൂരപ്പൻ്റെ ഹരേ രാമ മന്ത്രം ചൊല്ലിക്കൊണ്ട് പ്രദക്ഷിണം വയ്ക്കുന്നവരുണ്ടായിരുന്നു. അതേപോലെ ഓം നമോ ഭഗവതേ വാസുദേവായ എന്നുള്ള ആ നാമം അത് ഒരു ട്യൂണോട് കൂടി ചൊല്ലുന്ന ഭക്തജനങ്ങളെ കാണാമായിരുന്നു. അങ്ങനെ അനവധി അനവധി ഭക്തജനങ്ങൾ പല പല നാമങ്ങൾ രാധാകൃഷ്ണന്മാരെ സ്തുതിച്ചുകൊണ്ട് നാരായണ മന്ത്രം ചൊല്ലിക്കൊണ്ട് ഒക്കെ ശരിക്കും എന്താ പറയുക, നാമം ഇത്രയും എന്താ പറയുക, എന്താ അതിൻ്റെ വാക്ക്, ചിയർഫുള്ളായിട്ട് ചെല്ലാൻ പറ്റുമോ എന്ന് തോന്നും നമുക്ക്. കയ്യടിച്ചും താളം കൊട്ടിയും ഒക്കെ ആയിരുന്നു 11 പ്രദക്ഷിണം ഉണ്ടായിരുന്നത്. അതിനുശേഷം കൊടിയിറങ്ങി ഉത്സവത്തിൻ്റെ ആ ഒരു മേളമെല്ലാം അവസാനിച്ചു. ഇന്നലെ വരെ കഞ്ഞിപ്പുര ഉണ്ടായിരുന്ന സ്ഥലമാണ് ഇന്ന് നമ്മൾ നിൽക്കുന്നത്. തിരക്കെല്ലാം കഴിഞ്ഞതായിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും കാണാൻ സാധിക്കുന്നുണ്ടാവും. ഇനി പരീക്ഷാകാലം തുടങ്ങുകയാണ്, കുട്ടികൾക്കെല്ലാം പരീക്ഷയാണ്. അപ്പം അതുകൊണ്ട് തന്നെ മാർച്ച് മാസം പൊതുവെ കുറച്ചൊരു തിരക്ക് കുറഞ്ഞ കാലമാണ് എന്ന് വേണം പറയാൻ. ഞാനിങ്ങനെ പറഞ്ഞു എന്ന് കരുതി നിങ്ങൾ വരുന്ന സമയത്ത് തിരക്കുണ്ടെങ്കിൽ എന്നോട് ഒന്നും തോന്നരുത് കേട്ടോ. ഗുരുവായൂരപ്പനെ കാണാൻ നേരവും കാലവും ഒന്നുമില്ല. അപ്പം ആൾക്കാർക്ക് ഏത് നേരത്തും എപ്പോൾ വേണമെങ്കിലും കാണാം എന്നുള്ളതായിരിക്കുന്നു ആൾക്കാർക്ക്. അതുകൊണ്ട് തന്നെ പരീക്ഷാകാലം എന്നുള്ളത് ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. നമുക്ക് കാണാം എങ്ങനെയുണ്ടായിരിക്കും എന്നുള്ളത് അറിയില്ലേ. അപ്പം ഇന്ന് മാർച്ച് 2-ാം തീയതി അല്ലേ ആയിട്ടുള്ളൂ. ഇനി ബിന്ദു എന്നൊരു ഭക്ത മുംബൈയിലാണ്, മുംബൈ സ്വദേശിയാണ്. അദ്ദേഹം നാട്ടിൽ ഉള്ള ചേച്ചി തന്നെയാണ് കേട്ടോ, മലയാളി ചേച്ചി തന്നെയാണ്. ആ ചേച്ചി ചോദിച്ചിരുന്നു, കണ്ടിയൂർ നമ്പീശൻ്റെ സങ്കടം തീർക്കുന്ന കൃഷ്ണൻ എന്ന്, കണ്ടിയൂർ നമ്പീശൻ്റെ സങ്കടം തീർക്കുന്ന ഗുരുവായൂരപ്പൻ എന്നൊരു നാമം കേട്ടു, എന്താണ് അതിൻ്റെ പുറകിൽ, എന്താണ് ആ കഥ എന്ന് ചോദിച്ചിരുന്നു കേട്ടോ. ഇവിടെയുള്ള ഒരു പുരാതന നമ്പീശൻ കുടുംബമാണ് കണ്ടിയൂർ പട്ടത്ത് എന്ന നമ്പീശൻ കുടുംബം. അവിടെ ഉണ്ടായിരുന്ന ഒരു നമ്പീശൻ പണ്ട് കാലത്തുണ്ടായിരുന്ന ഗുരുവായൂരപ്പൻ്റെ പാട്ടത്തിനെടുക്കുന്ന, പാട്ടഭൂമിയിൽ നിന്ന് കിട്ടുന്ന വരുമാനം, പാട്ടത്തിന് ഏറ്റെടുക്കുന്ന ആളുകളിൽ നിന്നും ആ വരുമാനം എന്താ പറയുക, കളക്ട് ചെയ്യുക, അതിനെ ഏർപ്പാട് ചുമതലപ്പെട്ട ആളായിരുന്നു കേട്ടോ ഈ ഒരു നമ്പീശൻ. അദ്ദേഹം വളരെ കർക്കശക്കാരനായിരുന്നു. കാരണം ഓരോ ഭഗവാന് കിട്ടേണ്ടുന്ന പണമാണ്, അത് ഭഗവാനെ ഏൽപ്പിക്കണം എന്ന് അത്രയും കർക്കശമായി തന്നെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഒരു ഡ്യൂട്ടി ചെയ്തുകൊണ്ടിരുന്നിരുന്ന ആളായിരുന്നു കേട്ടോ. അപ്പം അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിനോട് എതിരഭിപ്രായമുള്ള, അല്ലെങ്കിൽ ഇത് ഗുരുവായൂരപ്പൻ്റെ അല്ലേ, മുഴുവനൊന്നും കൊടുക്കേണ്ട കാര്യമില്ല എന്ന് വിചാരിക്കുന്ന കുറച്ച് ആൾക്കാരുണ്ടായിരുന്നു. അവരെല്ലാവരും കൂടി ചേർന്ന് അദ്ദേഹത്തിനെ അപായപ്പെടുത്തുക തന്നെ ചെയ്തു, അദ്ദേഹത്തിനെ വധിച്ചു. അങ്ങനെ അദ്ദേഹം കൊല്ലപ്പെട്ട ആ ഒരു ദിവസം, ഈ ഒരു ആറാട്ട് നടക്കുന്ന, ആറാട്ടിൻ്റെ ഗ്രാമപ്രദക്ഷിണം നടക്കുന്ന ദിവസമായിരുന്നു അദ്ദേഹം കൊല്ലപ്പെട്ടത്. അപ്പോൾ ആറാട്ടിൻ്റെ ഗ്രാമപ്രദക്ഷിണം ഏകദേശം വടക്ക് കിഴക്ക് വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് എത്തുന്ന സമയത്ത് അവിടെ വെച്ച്, അല്ല വടക്ക് കിഴക്ക് എത്തുന്ന സമയത്ത് അവിടെ വെച്ചിട്ട് എന്താ ആനയ്ക്ക് നീങ്ങാൻ കഴിയാത്തൊരവസ്ഥ, ആനയ്ക്ക് നീങ്ങാൻ കഴിയുന്നില്ല, കൊട്ടുകാർക്ക് മേളം തുടരാൻ സാധിക്കുന്നില്ല. അങ്ങനെ എല്ലാം കൊണ്ടും ഒരു ദുഃഖം തളം കെട്ടി നിൽക്കുന്ന അന്തരീക്ഷമായി മാറി ഈ ഒരു ഗ്രാമപ്രദക്ഷിണ സമയത്ത്. ഇന്നാണെങ്കിൽ പോലും നമുക്ക് ഇന്നലെ കണ്ടതാണ് ഗ്രാമപ്രദക്ഷിണത്തിൻ്റെ വീഡിയോസ് എല്ലാം നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടായിരിക്കും എന്ന് വിചാരിക്കുന്നു. എന്തൊരു മേളവും ബഹളവുമായിരുന്നു, എന്തൊരു സന്തോഷം മുഖരിതമായിട്ടുള്ള ഒരു അന്തരീക്ഷം തന്നെയായിരുന്നു ഗുരുവായൂരിലെ, അല്ലേ? അപ്പോൾ അന്നും ഇതേപോലെ ഒരു സന്തോഷമുഖരിതമായ അന്തരീക്ഷം പെട്ടെന്ന് ഒരു ദുഃഖം തളം കെട്ടി നിൽക്കുന്ന അവസ്ഥയിലേക്ക് മാറുകയും, അപ്പോൾ ആചാര്യന്മാരും ഗുരുക്കന്മാരും അതുപോലെ ജ്യോതിഷ സംബന്ധമായിട്ടുള്ള ആളുകൾ ഉള്ള അല്ലെങ്കിൽ ജ്യോതിഷ പണ്ഡിതന്മാരും എല്ലാവരും ചേർന്ന് അവിടെ വെച്ച് തന്നെ അപ്പം തന്നെ എന്താണ് സംഭവിച്ചത് എന്നറിയാനായിട്ട് മാർഗങ്ങൾ അന്വേഷിക്കുകയും അവരൊടുവിൽ കണ്ടെത്തുകയും ഈ ഒരു നമ്പീശൻ്റെ മരണവാർത്തയാണ് ഗുരുവായൂരപ്പന് പോലും ദുഃഖം തോന്നുന്ന തരത്തിലായി പോയി എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ആരെങ്കിലും ആ ഒരു നമ്പീശൻ്റെ ഗൃഹത്തിൽ നിന്ന് വന്ന ദുഃഖമില്ല എന്ന് പറഞ്ഞെങ്കിൽ മാത്രമേ ഈ ഒരു എഴുന്നള്ളിപ്പ് മുന്നോട്ട് പോകൂ എന്ന അവസ്ഥയുണ്ടായി എന്നും, ദുഃഖമില്ല എന്ന് ജീവിച്ചിരിക്കുന്ന ആളുകൾ പറയണമെങ്കിൽ അവർക്ക് മുന്നോട്ട് ആ ഒരു വ്യക്തി ഇല്ലാതെ ജീവിക്കണമെങ്കിൽ അവർക്ക് ജീവിതമാർഗം ഉണ്ടായേ പറ്റൂ. അങ്ങനെ അവരെ ഗുരുവായൂർ ദേവസ്വത്തിലേക്ക് ഏറ്റെടുക്കുകയും അവർക്ക് വേണ്ട സംരക്ഷണവും പണവും സംരക്ഷണവും എല്ലാം നൽകിക്കൊണ്ട് അവർ ആ കുടുംബത്തെ ദേവസ്വം ഏറ്റെടുക്കുകയും ആ കുടുംബത്തിൽ നിന്നുള്ള അന്നത്തെ ജീവിച്ചിരിക്കുന്ന കാരണവർ വന്ന് ഇവിടെ ഗുരുവായൂരപ്പൻ്റെ മുമ്പിൽ സങ്കടമില്ല, സങ്കടമില്ല, സങ്കടമില്ല എന്ന് 3 തവണ പറഞ്ഞതിന് ശേഷം മാത്രമാണ് ആ എഴുന്നള്ളിപ്പ് മുന്നോട്ട് പോകാനായിട്ട് സാധിച്ചത്. തീർച്ചയായിട്ടും വധിക്കപ്പെട്ട ആ ഒരു കണ്ടിയൂർ പട്ടത്തെ നമ്പീശന് മോക്ഷപ്രാപ്തി ലഭിച്ചിരിക്കാം. പക്ഷേ അതുകൊണ്ടൊന്നും ജീവിച്ചിരിക്കുന്ന ആളുകൾക്ക് ദുഃഖമില്ലാതാവുന്നില്ലല്ലോ. അപ്പം ജീവിച്ചിരിക്കുന്ന ആ കുടുംബാംഗങ്ങൾക്ക് ഗുരുവായൂരപ്പന് വേണ്ടി ഗുരുവായൂരപ്പനെ അത്രത്തോളം മനസ്സിൽ വിചാരിച്ചുകൊണ്ട് അദ്ദേഹത്തിന് വേണ്ടി പാട്ടം പിരിക്കാനായിട്ട് അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഒരു ജോലിയാണ് താൻ ചെയ്യുന്നത് എന്ന ഉത്തമ ബോധ്യത്തോടുകൂടി ദേവസ്വത്തിലേക്ക് എന്ന് പറഞ്ഞിട്ട് അങ്ങനൊരു എന്താ പറയുക പാട്ടപ്പിരിവ് നടത്തിയ അദ്ദേഹത്തിനെ ഇങ്ങനെ വധിച്ച ആളുകൾ വധിച്ചു എന്നുള്ള ആ ഒരു ദുഃഖം ഭഗവാനും ഭഗവാന്റെ ഒരു ജോലി ചെയ്യാൻ നിയോഗിക്കപ്പെട്ട ഒരു വ്യക്തിക്ക് ഇങ്ങനെ ഒരു അപായം സംഭവിച്ചതിലുള്ള സങ്കടം കൊണ്ടാണത്രേ അന്ന് അവിടെ എന്താ പറയുക ആ ഒരു എഴുന്നള്ളിപ്പ് തടസ്സപ്പെട്ടതും പിന്നീട് ആ ദുഃഖമില്ല എന്ന് കേട്ടതോടുകൂടി ആ ഒരു എഴുന്നള്ളിപ്പ് മുന്നോട്ട് പോകാൻ സാധിക്കുകയും ചെയ്തത് എന്നാണ് പറയുന്നത്. അങ്ങനെ പറയുന്നത് കൊണ്ട് തന്നെ ഇന്നും കണ്ടിയൂർ നമ്പീശൻ്റെ സങ്കടം തീർത്ത ഗുരുവായൂരപ്പ എന്ന് ഗുരുവായൂരപ്പനെ വിളിക്കുന്നുണ്ട് കേട്ടോ. ഇതുപോലെ തന്നെയാണ് നാം ഓരോരുത്തരുടെയും സങ്കടം തീർക്കുന്ന, കണ്ടിയൂർ നമ്പീശൻ്റെ മാത്രമല്ല നാം ഓരോരുത്തരുടെയും സങ്കടം തീർക്കുന്ന ദുഃഖവിനാശകനായ ഗുരുവായൂരപ്പനെ നമുക്ക് ഒരു നിമിഷം എന്തായാലും മനസ്സിൽ വിചാരിച്ചുകൊണ്ട് തന്നെ തൊഴാം. ഇന്ന് കൂടുതൽ ചോദ്യങ്ങളില്ല, കൂടുതൽ ഉത്തരങ്ങളില്ല. കാരണം ആ ഒരു മനസ്സിനെന്തോ ഒരു വിങ്ങലാണ്. ഉത്സവം കഴിഞ്ഞതിൻ്റെ ഒരു വിഷമത്തിലായിരിക്കാം, ചെറിയൊരു സങ്കടം എനിക്കും ഉണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു സങ്കടമൊക്കെ മാറ്റി വെച്ചുകൊണ്ട് കൂടുതൽ ചോദ്യങ്ങൾ നിങ്ങൾ ചോദിക്കൂ. നിങ്ങളുടെ ചോദ്യങ്ങൾക്കുള്ള മറുപടിയുമായിട്ട് ഞാൻ നാളെ വരാം. നമുക്ക് നാളെ കാണാം. നന്ദി.